ഹലോ ഗെയ്സ്, എല്ലാവരും Ramlas kitchen ലേക്ക് സ്വാഗതം. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കോഫി പൗഡർ വെച്ചിട്ട് ഒരു കേക്കാണ് ഉണ്ടാക്കാൻ പോണത്. അതിന് ഇതിന് ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചത് വേണം. പഞ്ചസാര ഇവിടെ ഉണ്ട്. രണ്ട് മുട്ട, baking soda, vanilla essence, sunflower oil, മൈദ, പിന്നെ ഇതാ ബട്ടർ പേപ്പർ വെച്ചേക്കണു, ഇതാ പാല്. ഇത് നമ്മൾ മിക്സിയിലൊന്ന് അരച്ച് വരട്ടെ, കുറുക്കി എടുക്കട്ടെ മിക്സിയിൽ. ഏഹ് നമ്മൾ മിക്സി ഇതാ കോഫി പൗഡർ ഇതാ കോഫി പൗഡർ വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ മിക്സിയുടെ ജാറിൽ നമ്മൾ ഈ കപ്പ് പഞ്ചസാര പൊടിച്ചെടുക്കണം. ഒരു ഒരു ഗ്ലാസ്, അതായത് ഈ ഒരു കപ്പിന് ഒരു കപ്പ് പഞ്ചസാര നമ്മൾ പൊടിച്ചെടുക്കുന്നുണ്ട്. ഇതാ ഒരു പഞ്ചസാ ഒരു കപ്പ് പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളൊന്ന് നന്നായി ഒന്ന് പൊടിച്ച് വരട്ടെ. ഗൈസ്, ഇതാ പഞ്ചസാര നന്നായി പൊടിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഈ കപ്പിൽ കപ്പിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. പൊടിച്ച പഞ്ചസാര ഈ കപ്പിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. പൊടിച്ച് നോക്കുമ്പോൾ അധികം ഉണ്ട് പഞ്ചസാര. അപ്പോൾ കുറച്ച് പഞ്ചസാര നമ്മൾ മാറ്റി വെക്കണം. ഒരു കപ്പ് പഞ്ചസാര ഉണ്ട്. ഇനി നമ്മൾ അത് ഈ പഞ്ചസാര മിക്സിയിലേക്ക് മിക്സിയിലേക്ക് കൊട്ടി കൊടുക്കുകയാണ്. പഞ്ചസാര മിക്സിയുടെ ജാറിലേക്ക് ഇതാ കൊട്ടി കൊടുക്കുക. ഒരു കപ്പ് പഞ്ചസാര മിക്സിയുടെ ജാറിൽ കൊട്ടി കൊടുത്തിട്ടുണ്ട്. രണ്ട് കോഴിമുട്ട നമ്മൾ അതിലേക്ക് പാർന്ന് കൊടുക്കുന്നുണ്ട്. രണ്ട് കോഴിമുട്ട കുറച്ച് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഒരു കോഴി കോഴിമുട്ട പാർന്നില്ല. അങ്ങനെ മാണിക്കക്കല്ലികളെ അടിപൊളി ആണ് ഞങ്ങൾ പറഞ്ഞ്. ഇനി കാപ്പിപ്പൊടി അല്ലേ? ആ ഈ കപ്പിന് ഒരു കപ്പ് പാല് പാർന്ന് കൊടുക്കുന്നുണ്ട്. ഈ കപ്പിന് ഇതാ ഈ കപ്പിന് ഒരു കപ്പ് പാല് നമ്മൾ രണ്ട് കോഴിമുട്ടയും പഞ്ചസാര പൊടിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ അതിലേക്ക് പാല് പാർന്ന് കൊടുക്കുകയാണ്. ഒരു കപ്പ് പാല് പാർന്നിട്ടുണ്ട്. ഇതാ സൺഫ്ലവർ ഓയിൽ ഈ കപ്പിന് മുക്കാൽ കപ്പ് വാരുന്നുണ്ട്. ഇതാ മുക്കാൽ കപ്പ് വാരുന്നുണ്ട്. ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. കാപ്പിപ്പൊടി അല്ല, കോഫി പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. അത് രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വാനില വാനില അനുസരിച്ച് ഈ അടപ്പിന് ഒരടപ്പ് നമ്മൾ പാർന്ന് കൊടുക്കുന്നുണ്ട്. പൊന്നാരൻ്റെ മാണിക്കക്കാരികളെ അതൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ അടിപൊളി ഇതിൻ്റെ അടപ്പ് നമ്മൾ വാനില അനുസരിച്ച് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ മിക്സിയിൽ അടിക്കാൻ പോവുകയാണ്. മിക്സിയിൽ അടിച്ച് വരട്ടെ, നന്നായി ഒന്ന് അടിച്ച് വരട്ടെ.
നമ്മളെ ഇത് നമ്മൾ ഇവിടെ അരച്ച് വന്നിട്ടുണ്ട്. നമ്മളെ കോഫി പൗഡർ ഇട്ട കേക്കിനുള്ള ബട്ടർ അരച്ച് ഇവിടെ മിക്സിയിൽ ആട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ഈ അരിപ്പയിലേക്ക് നമ്മൾ ഇത് ഇതിലേക്ക് വാർന്നു കൊടുക്കുകയാണ്. ഇത് ഈ പാത്രത്തിലേക്ക് വാർന്നു കൊടുക്കുന്നുണ്ട്. പാത്രത്തിലേക്ക് വാർന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ കുറച്ച് ഉണ്ട്, അത് നമ്മൾ പാർന്നു കൊടുത്തു. ഇനി നമ്മൾ അതിലേക്ക് ഒരു കപ്പ് ഇതാ നമ്മളിതാ മൈദ ഒരു കപ്പ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ചെല്ലടയിലേക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. തരിക്കാൻ പോവുകയാണ്. തരിച്ച് വരട്ടെ. ഇതാ സ്പൂണിൽ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ്, അര സ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളതായി അരിപ്പയിൽ അരിച്ചെടുക്കുകയാണ്. ബേക്കിംഗ് പൗഡറും മൈദയും കൂടിയാണ് തരിക്കണത്. അപ്പോൾ തരിച്ച് നല്ലോണം പോട്ടെ പൊക്കം, അല്ലെങ്കിൽ കട്ടകൾ അതിൻ്റെ പൊടികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കേക്ക് സോഫ്റ്റായി കിട്ടൂല. എന്നാലും മക്കളെ ഇതൊക്കെ ഉണ്ടാക്കി നോക്കിയൊക്കെ അടിപൊളി കേക്കാണ് ഉണ്ടാക്കാൻ പോണത്.
എന്നിട്ടൊന്ന് ടാപ്പ് ചെയ്യാം. ഇനി ഞാനൊരു അഞ്ച് മിനിറ്റ് മുന്നേ തന്നെ.
നമ്മളെ അരിപ്പയിൽ അരിച്ച് വന്ന പൗഡറാണിത്. അപ്പോൾ ഞാൻ നല്ലോണം മിക്സാക്കി കൊടുക്കണം. നല്ലോണം കട്ടല്ലാതെ മിക്സി വിസ്ക് കൊടുത്തിട്ട് അതുകൊണ്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കണം. നല്ലോണം മിക്സാക്കിയാലാണ് കേക്ക് നല്ല പദം കിട്ടുള്ളൂ. അടിപൊളിയാണ് മക്കളെ, ഒന്നും പറയണ്ട. ആ അപ്പോൾ നല്ലോണം നന്നായി നല്ലോണം ഇളക്കണം. കട്ട ഒട്ടും കട്ട പാടില്ല. നല്ലോണം ആക്കി കൊടുക്കണം. നല്ലോണം അങ്ങനെ ആക്കി കൊടുക്കുമ്പോഴാണ് പൊങ്ങി വരുള്ളൂ. നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അതിനെ പുറത്തുനിന്നൊന്നും വാങ്ങിയിട്ടില്ല. മൈദപ്പൊടി നമ്മുടെ വീട്ടിൽ എല്ലാ വീട്ടിലും ഉണ്ടാവും. കോഴിമുട്ട ഉണ്ടാവും, ബേക്കിംഗ് പൗഡർ ഉണ്ടാവും, എണ്ണ, പിന്നെ കാപ്പിപ്പൊടി, പഞ്ചസാര, ഇതൊക്കെ നമ്മൾ വീട്ടിൽ ഉള്ളത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. വേറെ സാധനം കൂട്ടിയിട്ടില്ല. നമ്മൾ ഇതിലേക്ക് ഇതായി ബട്ടർ പേപ്പർ വിരിച്ചതിൻ്റെ മുകളിൽ എണ്ണ അങ്ങനെ ബട്ടർ പേപ്പർ വെച്ചിട്ട് ഇതിലേക്ക് നമ്മൾ എണ്ണ തടവി കൊടുക്കുകയാണ്. ലേശം എണ്ണ അങ്ങനെ തടവി കൊടുക്കണം, അല്ലെങ്കിൽ ഒട്ടി പിടിക്കുള്ളൂ. അതിലേക്ക് ആക്കി തമ്മിൽ ഈ വൈറ്റ് പേപ്പർ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമ്മൾ ബാറ്റർ കൂട്ടി കൊടുക്കണം. അതിലേക്ക് നമ്മൾ പാർന്ന് കൊടുക്കുകയാണ്. ഒട്ടും കട്ടല്ലാത്ത സാധനമാണ്.
നമ്മൾ പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് നല്ലോണം കൊട്ടി കൊടുക്കണം. അല്ലെങ്കിൽ അവിടെ ഇവിടെ കുഴിയായി വരുള്ളൂ. അതാണ് കൊട്ടി കൊടുക്കുന്നത്. എല്ലായിടത്തും കൂടി പിടിക്കാൻ വേണ്ട, അല്ലെങ്കിൽ കുഴി കുഴി വന്നാൽ കേക്ക് ഇത് കിട്ടുള്ളൂ. ഈ ചെമ്പട്ടിയിലാണ് നമ്മൾ വെക്കുന്നത്. അതേപോലെ ഇത് വട്ട് വെച്ചിട്ടാണ് നമ്മൾ ഇത് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊന്ന് ആദ്യം ഒന്ന് ചൂടാക്കി ചൂടാട്ടെ ഏഹ് ചൂടാക്കി കൊടുക്കട്ടെ അല്ലേ? ചൂടാക്കിയിട്ട് വന്നതിന് ശേഷം ഇതാ ഞാൻ ഇങ്ങനെ വട്ട് ചെമ്പട്ടി എല്ലാം ചൂടായിട്ട് വന്നിട്ടുണ്ട്. ചെമ്പട്ടി നല്ല ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നമ്മൾ ഈ വട്ട് വെച്ചെടുക്കാൻ പോവുകയാണ്. വട്ട് വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ എനിക്ക് ഈ അടപ്പിൻ്റെ ആവശ്യമില്ല, ഈ അടപ്പിൻ്റെ ആവശ്യമില്ല. ഇത് നമ്മൾ ഇത് നമ്മൾ ഇത് വെച്ചെടുക്കാൻ പോവുകയാണ്. ഇതിൽ കറക്കിയിട്ട് വെച്ചെടുക്കുകയാണ്. വെച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുകൊണ്ട് ഇതുകൊണ്ട് എന്താ മൂടി വെക്കുക. മൂടി വെച്ചിട്ട് ഇനി എത്ര ആ അഞ്ച് മിനിറ്റ് മീഡിയത്തിലും നാൽപ്പത് മിനിറ്റ് ലോ ഫ്ലെയിമിലും വെച്ചിട്ടാണ് ഇത് വെക്കുക. അപ്പോൾ അഞ്ച് മിനിറ്റ് മീഡിയത്തിലാണ് വെച്ചിരിക്കുന്നത്. അഞ്ച് അഞ്ച് മിനിറ്റ് മീഡിയത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി അത് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നാൽപ്പത് മിനിറ്റ് ഓവർ ഓഫ് ഓഫ് ഫ്ലെയിമിലും വെക്കണം. അപ്പോഴാണ് നമ്മളെ കേക്ക്. അപ്പോൾ നമ്മളെ കോഫി പൗഡർ ഇട്ട കേക്ക് ഇവിടെ ലെവലായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. അല്ലേ, പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചൂടാറിന് ശേഷം കൊട്ടും. അപ്പം നമ്മളെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് കൊട്ടി കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ പാത്രം വെച്ചിട്ട് കൊട്ടി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ കേക്ക് ഇതാ
എന്താ പറ്റിയ കേൾക്കാം.
കേക്ക് അടിപൊളിയായിട്ടുണ്ട്. ചെറുത്. അപ്പോൾ നമ്മളെ കേക്ക് ഞാനൊന്ന് മുറിച്ച് നോക്കി നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഏയ് അടിപൊളി കേക്ക് റെഡി. അയ്യ എന്താ രസം, സോഫ്റ്റ്. ആ അടിപൊളി, രക്ഷയില്ല, നല്ല ടേസ്റ്റ്. പാത്തോ അത് നോക്കാത്തോ എല്ലാം ഞാൻ പാത്തു പാത്തു എല്ലാം പറ്റിക്കണു. ആ അല്ല പോഞ്ച് പോഞ്ച് പോലെ അടിപൊളി, പോഞ്ച് പോഞ്ച് പോലെ. അപ്പോൾ നമ്മൾ കോഫി കോഫി പൗഡർ വെച്ചിട്ടുള്ള കേക്ക് അടിപൊളിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയേക്കും. ഇതെല്ലാവരും നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ലൈക്കും കമൻറ്റും എല്ലാവരും കൊടുത്തോളി പൊന്നാര മക്കൾ കാര്യങ്ങളെ. അപ്പോൾ ഓക്കെ.